DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാഹന ഉടമകളിൽ ഭൂരിഭാഗം പേരും ദിവസവും ഒന്നോ അതിലധികമോ ടോൾ പ്ലാസകളിലൂടെ കടന്നുപോകുന്നവരാണ്. സംസ്ഥാനത്ത് പുതുതായി വരുന്ന ആറുവരി ദേശീയപാതയിലും നിരവധി ടോൾ പ്ലാസകളും വരുന്നുണ്ട്. മുൻപ് ടോളില്ലാതെ പോയിരുന്ന സ്ഥാനത്ത് പുതിയ പാതയിലൂടെ പോകുമ്പോൾ ടോൾ നൽകേണ്ട അവസ്ഥയാണിപ്പോഴുള്ളത്. ഓരോ ടോൾ പ്ലാസകളിലെയും നിരക്കുകളിൽ കാലാനുസൃതമായ വർധനയും ഉണ്ടാകാറുണ്ട്. എന്നാലിപ്പോൾ ടോളായി നൽകേണ്ട തുകയിൽ വലിയ ലാഭം വാഹന ഉടമകൾക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 2025 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം മുതൽ വാർഷിക ടോൾ പ്ലാസ പാസുകൾ നൽകുവാൻ പോവുകയാണ്. വാഹന ഉടമകൾക്ക് 7000 രൂപ വരെ വർഷം ലാഭം ലഭിക്കുമെന്നാണ് കേന്ദ്ര ഗതാഗത വകുപ്പിന്റെ വിലയിരുത്തൽ. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്ര ഗതാഗത മന്ത്രാലയം പ്രഖ്യാപിച്ച ഫാസ്ടാഗ് അടിസ്ഥാനമാക്കിയുള്ള വാർഷിക പാസ് സ്വാതന്ത്ര്യദിനമായ വെള്ളിയാഴ്ച ലോഞ്ച് ചെയ്യും. വാർഷിക ടോൾ ചിലവ് 10,000-ത്തിൽ നിന്ന് 3000-മായി കുറയുന്നതിലൂടെ ഹൈവേ ഉപയോക്താക്കളുടെ സാമ്പത്തിക ഭാരം കുറയുമെന്നാണ് ഗതാഗത മന്ത്രാലയം അറിയിച്ചത്. ഹൈവേകളിൽ ടോൾ പിരിവുമായി ബന്ധപ്പെട്ടുള്ള ഗതാഗത തടസ്സം ഒഴിവാക്കാനും കഴിയുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ നിർത്തേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കാൻ ഈ നീക്കം സഹായിക്കും. അതുവഴി ഗതാഗതം സുഗമമാക്കാനും യാത്രാസമയം കുറയ്ക്കാനും സാധിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി പറഞ്ഞു. ടോൾ പ്ലാസകളുടെ 60 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരുടെ ടോളുമായി ബന്ധപ്പെട്ട് പരാതികളും യാത്രാ തടസ്സവും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് വാർഷിക പാസ് കൊണ്ടുവരുന്നത്. ഫാസ്ടാഗ് അധിഷ്ഠിത വാർഷിക പാസിന്റെ വില 3000 രൂപയാണ്. 3000 ഉപയോഗിച്ച് യാത്രക്കാർക്ക് ഒരു വർഷത്തിൽ 200 ടോൾ പ്ലാസ കടക്കാൻ സാധിക്കും. നേരത്തെ ഇതിന് ഏകദേശം 10,000 രൂപ ചിലവാകുമായിരുന്നുവെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. പദ്ധതി പ്രകാരം ഒരു യാത്രയ്ക്ക് ശരാശരി 15 രൂപ മാത്രമായിരിക്കും ചിലവ്. കാറുകൾ, ജീപ്പുകൾ, വാനുകൾ എന്നിവയുൾപ്പെടെ വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമേ പാസ് ബാധകമാകൂ. വാണിജ്യ ആവശ്യങ്ങൾക്ക് ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഇത് ഉപയോഗിക്കുവാൻ കഴിയില്ല. ശരാശരി ടോൾ ചിലവ് 50-ൽ നിന്ന് 15-ആയി കുറയുന്നതിനാൽ സാധാരണ ഉപയോക്താക്കൾക്ക് പ്രതിവർഷം 7000 രൂപ വരെ ലാഭിക്കാൻ കഴിയുമെന്നാണ് ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കുന്നത്. നിലവിലുള്ള ഒരു ഫാസ്ടാഗിൽ വാർഷിക പാസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ശരിയായ രീതിയിൽ കൃത്യമായ ഒരു വാഹന രജിസ്ട്രേഷൻ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വാർഷിക പാസ് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമാണ് ആക്ടിവേറ്റ് ആവുക. ആക്ടിവേഷനും പുതുക്കലിനും വേണ്ടിയുള്ള ഒരു ലിങ്ക് ഉടൻ തന്നെ രാജ്മാർഗ് യാത്രാ ആപ്പിലും NHAI, മോർത്ത് എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ലഭ്യമാകുമെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. നാഷണൽ ഹൈവേ, എക്സ്പ്രസ് വേ ടോൾ പ്ലാസകളിൽ മാത്രമാണ് വാർഷിക പാസിന് സാധുതയുള്ളൂ. സംസ്ഥാന ഹൈവേകൾക്കോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കോ കീഴിലുള്ള ടോൾ പ്ലാസകളിൽ ഫാസ്ടാഗ് സാധാരണ നിലയിൽ പ്രവർത്തിക്കും.
കൂടാതെ സ്റ്റാൻഡേർഡ് ടോൾ നിരക്കുകൾ എത്രയാണോ അത് ബാധകമാകും. വാർഷിക പാസ് 200 യാത്രകൾക്കോ ഒരു വർഷത്തിനോ സാധുതയുള്ളതാണ്. ഏതാണ് ആദ്യം തീരുന്നത് അതനുസരിച്ചാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. പരിധി തീർന്നു കഴിഞ്ഞാൽ ഒരു വർഷമായില്ലെങ്കിലും ഉപയോക്താക്കൾക്ക് പുതിയ വാർഷിക പാസ് വീണ്ടും വാങ്ങാം. നിലവിലുള്ള ഫാസ്ടാഗുമായി ലിങ്ക് ചെയ്ത വാർഷിക പാസ് സ്വന്തമാക്കാനുമാകും. വാർഷിക പാസ് ആവശ്യമെങ്കിൽ മാത്രം എടുത്താൽ മതിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. വാർഷിക പാസ് സ്കീമിൽ ചേരാൻ താല്പര്യമില്ലെങ്കിൽ ഉപയോക്താക്കൾക്ക് ഫാസ്ടാഗ് ഉപയോഗിച്ച് പതിവ് പോലെ ടോൾ അയക്കുന്നത് തുടരാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.